السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين. الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. പ്രിയ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, മുഹർറം പത്ത് ആശൂറാവുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ധാരാളം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ പുണ്യമായ മുഹറം മാസം, പ്രത്യേകിച്ച് അതിൻ്റെ പത്താമത്തെ ദിവസം ആശൂറാഇൻ്റെ ദിവസം, ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ച്, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പവിത്രവും പരിപാവനവുമായ ഒരു ദിവസമായിട്ടാണ് മുഹറം പത്തിനെ കണക്കാക്കപ്പെടുക. അന്ന് ഒരു നോമ്പ് പ്രത്യേകമായി മുഅക്കദായ സുന്നത്തായി, ശക്തിയായ സുന്നത്തായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോയി മദീനയിലെത്തിയപ്പോൾ മുഹറം മാസം പത്തിൻ്റെ അന്ന് മദീനയിലുള്ള ജൂതന്മാരും ക്രിസ്ത്യാനികളുമൊക്കെ നോമ്പെടുക്കുന്നതായിട്ട് കാണുവാൻ സാധിച്ചു. അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ പോലെയുള്ള നോമ്പ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു അത്രേ അവരോട്, എന്തിനാണ് നിങ്ങൾ ഈ മുഹറം പത്തിൻ്റെ അന്ന് നോമ്പെടുക്കുന്നത്? അപ്പൊ അവർ പറഞ്ഞത്, നമ്മുടെ പൂർവികനായ മൂസ നബി ചെങ്കടൽ പിളർത്തിയിട്ട് രക്ഷപ്പെട്ടത് ആ ദിവസമാണ്. ഫിർഔനും പട്ടാളക്കാരും ഫറോവയും അവൻ്റെ അനുയായികളും മുങ്ങിച്ചത്തത് മുഹറം പത്തിനാണ്. അപ്പം അതിൻ്റെ ഓർമ്മ പുതുക്കിയിട്ടാണ് നമ്മൾ നോമ്പെടുക്കുന്നത് എന്ന്. ഈ ജൂതന്മാര് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താന പരമ്പരകളിൽ പെട്ടതാണ്. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിലൂടെ ഇബ്രാഹിം നബിയിലൂടെയാണ് അറബികൾ മുഴുവനും വന്നത്. ആ കൂട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നത്. പക്ഷേ ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഇസ്രയേൽ എന്ന രാഷ്ട്രത്തിലെ ജൂതന്മാർ പോലും വന്നത് മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ സന്താന പരമ്പര ബനു ഇസ്രായേലിയർ എന്ന് അറിയപ്പെടുന്ന ആ ഒരു വിഭാഗത്തിലാണ്. അപ്പോൾ ഈ വാക്കങ്ങോട്ട് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നഹനു ഔലൻ നാസ് ബി മൂസ, ഞങ്ങളാണ് മൂസാ നബിയോട് ഏറ്റവും അടുത്ത അഹലുകാർ, അതുകൊണ്ട് ഞങ്ങളും സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കും എന്ന്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ച് പറയുകയുണ്ടായി, ല ഇൻ ബഖൈതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ, അടുത്ത വർഷം മുഹറം ഒൻപതിന് ഞാൻ ജീവിച്ചിരിക്കുമെങ്കിൽ ഇൻഷാ അള്ളാഹ് ഞാൻ മുഹറം ഒൻപതിനും കൂടി നോമ്പെടുക്കുമെന്ന് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. കാരണം അവരിൽ നിന്ന്, ജൂതന്മാരിൽ നിന്ന്, ക്രൈസ്തവരിൽ നിന്ന് ഒന്ന് എതിരാകുവാൻ വേണ്ടി അവർ പത്തിന് നോമ്പെടുക്കുന്നു, നമ്മളും എടുക്കുന്നു. പക്ഷെ അവരിൽ നിന്ന് ഒരു വ്യതിരിക്തത വരുന്നതിന് വേണ്ടിയിട്ട് മുഹറം ഒൻപതിനും നോമ്പെടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ തൊട്ടടുത്ത റബീഉൽ അവ്വൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നേക്കുമായി നമ്മളിൽ നിന്ന് വിടവാങ്ങി വഫാത്തായി പോയി. എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുപോലും വലിയ പുണ്യമായി അംഗീകരിക്കുന്ന മുസ്ലിം സമുദായം ആ മുത്തുനബിയുടെ വാക്കിനെ അംഗീകരിച്ചുകൊണ്ട് മുഹറം ഒൻപതിനും പത്തിനും നമ്മൾ നോൻപെടുക്കാറുണ്ട്. വളരെ പ്രാധാന്യമർഹിക്കുന്ന ശക്തിയായ സുന്നത്ത് എന്ന് പരിചയപ്പെടുത്തിയ നോമ്പാണ് മുഹറം പത്തിൻ്റെ നോമ്പ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് അനുസരിച്ചിട്ട് നമ്മൾ ഒൻപതിനും നോമ്പെടുക്കുകയാണ്. ഈ വർഷത്തെ മുഹറം ഒൻപതിൻ്റെയും പത്തിൻ്റെയും നോമ്പ് വരിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇനി വരുന്ന ഞായർ തിങ്കൾ ദിവസങ്ങളിലാണ് മുഹറം ഒൻപതിൻ്റെയും പത്തിൻ്റെയും നോമ്പ് വരിക. സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, അൻ സൗമി യൗമി അൻ സൗമു യൗമി ആശൂറ, ആശൂറ മുഹറം പത്തിൻ്റെ നോമ്പിൻ്റെ പ്രതിഫലം എന്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടപ്പോൾ ഹബീബായ റസൂലുള്ളാഹി മറുപടി പറഞ്ഞത്, അത് യുകഫിറു സനത്തൽ മാളിയ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങളെ, ചെറുപാപങ്ങളെ അത് മായ്ച്ചു കളയുന്ന, പാപങ്ങളെ നശിപ്പിച്ചു കളയുന്ന നോമ്പാണ് മുഹറം പത്തിൻ്റെ നോമ്പ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറയുകയുണ്ടായി. മാത്രവുമല്ല, ഔസിഉ ഫീഹി അലാ ഇയാലിക്കും, ആ മുഹറം പത്തിന് നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ നിങ്ങൾ വിശാലത ചെയ്യുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു. എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ചെറിയ മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണോ അത് വാങ്ങിക്കൊടുക്കുക, എന്താണോ അവരാവശ്യപ്പെടുന്നത്. കാരണം മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരെല്ലാം സന്തോഷിച്ച ദിവസമാണ് മുഹറം പത്ത്. അതുകൊണ്ട് നമ്മളും ആ സന്തോഷത്തെ അനുസ്മരിക്കണം എന്നതാണ്. അല്ലെ? നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇബ്രാഹിം നബി തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ ഇബ്രാഹിം നബിക്ക് സന്തോഷമായി. യാക്കൂബ് നബിക്ക് കാഴ്ചശക്തി തിരിച്ചു കിട്ടിയപ്പോൾ യാക്കൂബ് നബിക്ക് സന്തോഷം വന്നു. യൂസുഫ് നബി അലൈഹി സ്വലാം ജയിൽ മോചിതനായപ്പോൾ യൂസുഫ് നബിക്ക് സന്തോഷമുണ്ടായി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പൽ ജൂദി പർവ്വതത്തിൻ്റെ മുകളിൽ നങ്കൂരമിട്ടപ്പോൾ അവിശ്വാസികൾ മുങ്ങി നശിക്കുകയും വിശ്വാസികൾ രക്ഷപ്പെടുകയും ചെയ്തപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം അല്ല നൂഹ് നബി അലൈഹിസ്സലാമിന് സന്തോഷമുണ്ടായി. ആദം നബിയുടെ തൗബയെ സ്വീകരിച്ചപ്പോൾ ആദം നബിക്ക് സന്തോഷമുണ്ടായി. സുലൈമാൻ നബി അലൈഹിസ്സലാമിന് രാജാധികാരം ലഭിച്ചപ്പോൾ സുലൈമാൻ നബിക്ക് സന്തോഷമുണ്ടായി. അങ്ങനെ ഓരോ പ്രവാചകന്മാരെയും നമ്മൾ എടുക്കുമ്പോൾ അവർക്ക് മുഹറം പത്തിന്റെ അന്ന് സന്തോഷമായിരുന്നു. അതുകൊണ്ട് ആ സന്തോഷത്തെ നമ്മളും ഒന്ന് അനുസ്മരിക്കാൻ, ഒന്ന് അയവിറക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുടുംബത്തിന് വിശാലത ചെയ്യണം. അവരും സന്തോഷിക്കട്ടെ. നമ്മുടെ ഭാര്യ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മക്കൾ അവരും സന്തോഷിക്കട്ടെ. ഔസിഉ ഫീഹി അലാ ഇയാലിക്കും. അന്നത്തെ ദിവസം കുടുംബത്തിന് വിശാലത ചെയ്തു കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഈ മുഹറം ഒൻപതിന്റെയും പത്തിന്റെയും ശക്തിയായ സുന്നത്ത് നോമ്പ് നമ്മൾ അനുഷ്ഠിക്കണം. വലിയ കൂലിയുള്ള കാര്യമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളെയും സ്വീകരിക്കട്ടെ. അന്നത്തെ ദിവസം ദാനധർമ്മങ്ങൾക്ക്, കുടുംബ ബന്ധം ചേർക്കലുകൾക്ക് ഒക്കെ ധാരാളം പുണ്യമുള്ളതായിട്ട് മഹാന്മാർ എഴുതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ നന്മകളിലും പങ്കാളികളാവുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.